കൊടക്ക് വേണ്ടി ഇവിടെ പിടിയും വലിയാണ് ഗൈസ്.
അയ്യോ, Button, silver play button.
ഇതാണ് button.
Hey guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് ഗൈസ്. ഇന്ന് ഞങ്ങളുടെ കൊച്ചിച്ചന്റെ Birthday ആണ് കേട്ടോ. അപ്പോ കൊച്ചിച്ചന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്നൊരു കുഞ്ഞു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ രാവിലെ തന്നെ സർപ്രൈസ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ബലൂൺസും പിന്നെ ബാക്കി ഡെക്കറേഷനൊക്കെ ആയിട്ട് അങ്ങോട്ട് കയറി ചെന്നു. അവരുടെ വീട്ടിലെ ഹോളിലെല്ലാം കൂടി ഡെക്കറേറ്റ് ചെയ്തു. കുഞ്ഞമ്മയും കൊച്ചിച്ചനാണെങ്കിൽ ഒരു പരിപാടിയും വേണ്ട, ഒരു പരിപാടിയും വേണ്ട, ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ സമ്മതിച്ചില്ല. ഞങ്ങളൊരു ചെറിയൊരു പരിപാടിയായിട്ട് നടത്താന്ന് വിചാരിച്ചു. ഇത് കൊച്ചിച്ചനോട് ഗിഫ്റ്റ് വാങ്ങിച്ചാണ്, ഷർട്ട് എടുത്തതാണ് ഗൈസ്. കുഞ്ഞപ്പൻ ഇന്ന് കൊച്ചിച്ചന്റെ Birthday ആയതുകൊണ്ട് ഇവിടെ കൊച്ചിന്റെ വീട്ടിൽ കുളിക്കണം എന്ന് പറഞ്ഞ ബഹളം വെച്ചിരിക്കുകയാണ് ഗൈസ്. ഞാൻ വീട്ടിൽ പോയി ഉടുപ്പെടുത്തിട്ടോന്നാണ് ഇല്ലേ നിൽക്കണം. രാവിലെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബലൂൺ വീർപ്പിക്കല്, ഡെക്കറേഷൻ പരിപാടി. അപ്പൊ കുഞ്ഞപ്പനാണ് കേട്ടോ എല്ലാത്തിനും മുൻപന്തി നിന്നത്. അമ്മ ഞാൻ ഈ ബാത്റൂമിൽ കുളിച്ചോളാം, ഇന്ന് എനിക്ക് ഇവിടെ കുളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്ന് കൊടുത്തു. കുഞ്ഞപ്പ മളിച്ചിട്ട് ഉമ്മ കൊല്ലണേണ ഗൈസ്. അങ്ങനെ കുഞ്ഞപ്പൻ കുളിച്ച് റെഡിയായി കുട്ടപ്പനായി. ഏ ഏ ഏ ഏ ദേ കടയിലോട്ട് പോണ്ട, ഇവിടെ വാ, ഇവിടെ വാ. കുഞ്ഞപ്പന്റെ സാമ്രാജ്യമാണ് ഗൈസ്. മിഠായി പറക്കാൻ വേണ്ടി നടക്കാണ് കുഞ്ഞപ്പൻ. അതൊക്കെ അവിടെ എന്റെ ദൈവമേ, അത് എലീനെ കൊല്ലണം. എലിവിഷം കണ്ട, എലിവിഷം കണ്ട. ഇവിടെ വാ. അച്ഛ അച്ഛ പോയി കുളിക്കച്ചേ. കഴിഞ്ഞ അങ്ങനെ ഞാൻ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. വീട് കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് ക്ലീൻ ആക്കി ഇട്ടിരിക്കുകയായിരുന്നു. കാരണം രാവിലെ കേക്ക് മുറിക്കൽ കൊച്ചിച്ചൻ്റെ വീട്ടിൽ വെച്ച് തന്നെ ആകാന്ന് വിചാരിച്ചു. ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ചാണ്. നമ്മുടെ വീടും കൊച്ചിച്ചൻ്റെ വീടും അപ്പുറം ഇപ്പുറമാണ് കേട്ടോ. അപ്പൊ അതേ ഞാൻ വന്നു. ഞാൻ രാവിലെ തന്നെ കുളിച്ചതായിരുന്നു. അപ്പൊ ഞാൻ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞപ്പൻ അവിടെ ഉണ്ട്, കൊച്ചിച്ചൻ്റെ വീട്ടിലുണ്ട്. അവൻ അവിടെ കുളിപ്പിച്ച് റെഡിയാക്കി അവിടെ തന്നെ ഇരുത്തി. അപ്പൊ അതേ ഞാൻ റെഡി ആയപ്പോഴത്തേക്കും അച്ചായി കുളിച്ചിട്ട് വന്നു. അറിയാണ്ടാണെങ്കിലും ഞങ്ങൾ എല്ലാവരും പച്ച ഉടുപ്പാണ് ഗൈസ് ഇട്ടത്. അച്ഛൻ പച്ച ഷർട്ട് എടുത്തിട്ടു, ഞാൻ പച്ച ഉടുപ്പ് എടുത്തിട്ടു. ദേ അത് അച്ചേട്ടൻ്റെ അച്ഛനാണ്, അച്ഛനും പച്ച ഷർട്ട് എടുത്തിട്ടു. അമ്മയും ഏകദേശം ബ്ലൂവും പച്ചയും എല്ലാം കൂടി കലർന്നത്. സത്യമായിട്ട് ഞങ്ങൾ ആരും പറഞ്ഞിട്ടല്ല കേട്ടോ, ഇട്ടിട്ട് വന്നപ്പോൾ എല്ലാവരും ഏകദേശം ഒരേ കളറായി. അങ്ങനെ ദേ കൊച്ചിച്ചൻ്റെ വീട്ടിലേക്ക് നോക്കിയപ്പോഴത്തേക്കും കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മാത്രം മതി, ഓ ഞാൻ പറഞ്ഞില്ലേ ഒരു പന്തലിനുള്ള ആളാകും. അപ്പൊ ഞാനാണെങ്കിൽ ഗൈസ് ദേ ഞങ്ങൾ എല്ലാം റെഡിയാക്കി ബലൂണൊക്കെ ഞങ്ങൾ വീർപ്പിച്ചു ഗൈസ്, ഇവിടെ ഡെക്കറേറ്റ് ചെയ്തു എന്നൊക്കെ നിന്ന് പറയാണ് കേട്ടോ. അപ്പൊ കുളിച്ചപടി എൻ്റെ മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ വേറെ അങ്ങോട്ടുമല്ലല്ലോ, നമ്മുടെ വീട്ടിലല്ലേ. അപ്പൊ കുറച്ച് അത്ര എടുത്ത് കൊച്ചിച്ചനെ പെരട്ടി കൊടുക്കുവാണേ. കൊച്ചിച്ചനാണെങ്കിൽ ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമായി. ഒന്നും വേണ്ട ഇതൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോ കൊച്ചിച്ചന് ഭയങ്കര സന്തോഷമായി കേട്ടോ.
ഭയങ്കര സന്തോഷമായി കേട്ടോ. വേണ്ട വേണ്ട ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് കുഞ്ഞമ്മയും കൊച്ചിനും ബഹളായിരുന്നു. പക്ഷെ ഇപ്പൊ ചെയ്തപ്പോ കൊച്ചിന് ഭയങ്കര സന്തോഷമായി. കൊച്ചിന്റെ അറുപതാമത്തെ Birthday ആണ് കേട്ടോ. ഷഷ്ടി പൂർത്തി എന്നല്ലേ അറുപത് വയസ്സാകുമ്പോ പറയുക. നമ്മുടെ അച്ഛന്റെ രണ്ട് കൊല്ലം മുമ്പ് നമ്മൾ ഇതുപോലെ ആഘോഷിച്ചതാണ് അച്ഛൻ അറുപത് വയസ്സായപ്പോ. അപ്പൊ അച്ഛന്റെ അനിയനാണ് കേട്ടോ ഇത്, സന്തോഷ് കൊച്ചിച്ചൻ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അമ്മ വെള്ളം താമേ ദാഹിക്കണമേ എന്നൊക്കെ പറഞ്ഞ് അവിടെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളാണെങ്കിൽ കൊച്ചിച്ചനെ റെഡിയാക്കി കല്യാണ ചെറുക്കനെ പോലെയൊക്കെ നിർത്തിയിരിക്കുകയാണ്. കുഞ്ഞപ്പൻ ചെന്ന് അപ്പേ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ടാങ്ക് വെള്ളമൊക്കെ കലക്കി അങ്ങനെ എല്ലാവർക്കും വെള്ളം കൊടുക്കാൻ പോവാണ് കേട്ടോ. ഗൈസ്, ഇത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ സൗണ്ട് ഇല്ല. നല്ല സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഈ ബർത്ത്ഡേക്ക് നോക്കിക്കേ, ഞാൻ ഇത് ജീവിതത്തിൽ ഇതുവരെ ഒരു പെണ്ണ് കാണലൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ശരിക്കും ഒരു പെണ്ണ് കാണൽ പോലെയാണ് ഗൈസ് തോന്നിയത്. ഈ ട്രേ ഒക്കെ പിടിച്ച് ഗ്ലാസ്സുമായിട്ട് എല്ലാവർക്കും കൊണ്ട് നിന്ന് കൊടുക്കുകയാണ്. രാവിലെ തൊട്ട് രാത്രി വരെ ഫുൾ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ. അതുകൊണ്ട് ഞാൻ ഈ കലപില കലപില എനിക്ക് ഒരു നേരം മിണ്ടാണ്ടിരിക്കില്ല ഗൈസ്. അങ്ങനെ ഞാൻ ഏത് നേരവും മിണ്ടി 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 നടന്ന് എൻ്റെ സൗണ്ട് പോയതാണ് കേട്ടോ. അപ്പൊ അതേ കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞപ്പനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പൊന്നെ തുറക്കരുത് തുറക്കരുതെന്ന് പറഞ്ഞു പറഞ്ഞ് ഒരു വിധത്തിൽ നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ അതേ കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചു. കുഞ്ഞപ്പന്റെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. അവനാണ് കേട്ടോ ആ മെഴുതിരിയൊക്കെ ഊതിക്കെടുത്തിയത്. അപ്പൊ അതേ അവരുടെ മോനാണ് കേട്ടോ വിഷ്ണു. അപ്പൊ വിഷ്ണു കൂടി നിന്ന് കേക്ക് മുറിച്ചു. ഇത് ഇവരുടെ ഏറ്റവും മൂത്ത പെങ്ങളാണ് സന്തോഷ് കൊച്ചിച്ചന്റെ. കൊണ്ടുപോയി ഗിഫ്റ്റ് കൊടുത്തു അപ്പച്ചി, വിജയമ്മ അപ്പച്ചി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അച്ഛനാണ് ഏറ്റവും മൂത്ത ചേട്ടൻ. അപ്പൊ അച്ഛനും അമ്മയും കൂടി കൊണ്ടുപോയി ഗിഫ്റ്റ് കൊടുത്തു. ഇവർ നാല് ചേട്ടൻ അനിയന്മാരും രണ്ട് പെങ്ങന്മാരുമാണ് കേട്ടോ. ആറ് മക്കളാണ്. അപ്പൊ അതെ ഇത് തമ്പിക്കൊച്ചനും ഭാര്യയുമാണ്, വിജിച്ചിട്ടാണ്. അവര് ഗിഫ്റ്റ് കൊടുത്തു. തമ്പിക്കൊച്ചൻ എത്രാമത്തെ ആളാണ്? ഒന്ന് രണ്ട് മൂന്നാമത്തെ ആളാണ് ഗൈസ്. അത് കഴിഞ്ഞ് ഇത് വേറൊരു പെങ്ങളാണ് അജിച്ചിറ്റ. അജിച്ചിറ്റ കൊണ്ടുപോയി ഗിഫ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഇത് ഏറ്റവും ഇളയ അനിയനാണ് ഉണ്ണിക്കൊച്ചനെ. ഉണ്ണിക്കൊച്ചനും ഭാര്യയും ഗിഫ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഇത് പെങ്ങളുടെ മോളാണ് പാറുവക്ക. പാറുവക്ക അത് കഴിഞ്ഞ് ഞങ്ങളുടെ ജനറേഷനാണ് പാറുവക്ക, ഞാനും ചേട്ടനും പിന്നെ ഞങ്ങളെല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു. കുഞ്ഞപ്പൻ ആ സമയത്തൊക്കെ കേക്ക് തോണ്ടി തോണ്ടി നിൽക്കുകയാണ് കേട്ടോ. കേക്ക് മുറിക്കാൻ തുടങ്ങിയിട്ടില്ല. കേക്ക് മുറി കഴിഞ്ഞപ്പോൾ അപ്പത്തിന് ഞങ്ങളെല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്ന ചടങ്ങിലേക്ക് കടന്നു. ഗിഫ്റ്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞ് സമാധാനത്തിൽ കേക്ക് മുറിക്കാലോ എന്ന് വിചാരിച്ചു. ഇത് ചിറ്റയാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്ന ആള് ചിറ്റയാണ്. ആ അപ്പൊ ചിറ്റയും ഗിഫ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കേക്ക് മുറിച്ച് മുറിച്ച് പ്ലേറ്റിലേക്ക് വെക്കാൻ തുടങ്ങി.
തിന്നാൻ പറ്റാത്ത ബോൾസാണ്. അയ്യോ, സംഭവം എന്താന്ന് വെച്ചാൽ കേക്ക് മുറിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അകത്ത് ഒരുപാട് ഗോൾഡൻ ബോൾസ് ഉണ്ടായിരുന്നു. അത് കഴിക്കാൻ പറ്റുന്ന ബോളാണെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നേ. മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് കഴിക്കാൻ പറ്റുന്ന ബോളല്ല ഗൈസ്. അപ്പൊ അതേ ചേട്ടനാണെങ്കിൽ എല്ലാവർക്കും മുറിച്ച് മുറിച്ച് പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണ്. കുറെ പേർക്ക് കൊടുത്തു, ഞാൻ തന്നെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടൻ എല്ലാവർക്കും മുറിച്ച് വെക്കുകയാണ്. ഒട്ടും പിശുക്ക് കാണിക്കാണ്ട് നല്ല വലിയ വലിയ കഷ്ണമായിട്ട് മുറിച്ച് വെക്കുകയാണ് ഗൈസ്. വേഗം അങ്ങോട്ട് തീരട്ടെ. അധികം ആളെയൊന്നും നമ്മൾ വിളിച്ചില്ല, നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ വയറ് നിറച്ച് കേക്ക് കഴിക്കാൻ പറ്റണം എല്ലാവർക്കും. അപ്പൊ ഇത് എല്ലാവരും ഉണ്ട്, ചിറ്റമാരും കൊച്ചിച്ചന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. കേക്ക് തിന്നോണ്ട് ആർക്കും അധികം വിശപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞാണ് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. എത്ര മണിക്കാണ് കേക്ക് മുറിച്ചതെന്ന് മറന്നുപോയി ഗൈസ്. അപ്പൊ അതേ നമ്മുടെ ഇഹാൻകുട്ടൻ വന്നു, സിൻസി ചേച്ചി വന്നു. ഇഹാൻകുട്ടൻ കുഞ്ഞപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. നിങ്ങൾ നമ്മുടെ ഷോർട്സ് കാണുന്നവർക്ക് ഇഹാൻകുട്ടൻ അറിയായിരിക്കും. അവന് കേക്കൊന്നും അങ്ങനെ തിന്നാൻ പാടില്ല, അതുകൊണ്ട് അവനൊരു തുള്ളി മാത്രം ചേച്ചി വായിൽ വെച്ച് കൊടുത്തു. ചേട്ടനാണെങ്കിൽ കേക്കിന്റെ പ്ലേറ്റും കൊണ്ട് നടക്കാണ് എല്ലാവർക്കും കൊടുക്കാൻ. അപ്പൊ വിഷ്ണുവിന്റെ കൊച്ചിച്ചന്റെ മാന ഞാൻ പറഞ്ഞില്ലേ, വിഷ്ണു വിഷ്ണുവിന്റെ കൂട്ടുകാരെല്ലാം റോട്ടിൽ നിൽപ്പുണ്ടാവും. അവന്മാരുടെ അകത്തോട്ട് വാടാന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കണ എല്ലാവർക്കും നാണം. അങ്ങനെ ചേട്ടൻ ദേ പുറത്തു കൊണ്ടുപോയി എല്ലാവർക്കും കേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അവർ പിള്ളേരെല്ലാരും കൂടി ചേർന്ന് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ അവർക്കാണെങ്കിൽ അത് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുമോ വീഡിയോ എടുക്കുമോ എന്നോർത്ത് നാണിച്ച് നാണിച്ച് നിൽക്കുകയാണ്. അവസാനം ദേ ശങ്കരൻ എല്ലാവരെയും പ്രതിനിധീകരിച്ച് ശങ്കരൻ കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്തു. കൊച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കൊട. കൊട ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കൊടയും ഒരു ഫോണുമാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. കൊച്ചിന് ഇതുവരെ ഫോൺ ഉപയോഗിച്ചിട്ടില്ല, സ്മാർട്ട് ഫോണൊന്നും ഉപയോഗിക്കാൻ പുള്ളിക്ക് വലിയ താല്പര്യമില്ല അത്. അപ്പൊ ഇങ്ങനെയുള്ള കീപാഡിന്റെ ഫോണാണ് കൊച്ചിന് ഇഷ്ടം. അപ്പൊ ഒരു കീപാഡിന്റെ ഫോണായിരുന്നു കേട്ടോ അത്. കൊച്ചൻ ഭയങ്കര ഹാപ്പി. ഈ ഫോൺ ഇപ്പൊ അൺബോക്സ് ചെയ്ത് കൊടുക്കുന്നത് ഞങ്ങളുടെ ഏറ്റവും മൂത്ത ചേട്ടനാണ് കേട്ടോ, കണ്ണാണനാണ്. അതായത് അച്ഛന്റെ പെങ്ങളുടെ മോനാണ് കണ്ണാണൻ. അപ്പൊ കണ്ണാണൻ വല്ലപ്പോഴും നമുക്ക് കിട്ടുള്ള ആള്, ഫുൾ തിരക്കായിരിക്കും ജോലിയായിട്ട്. അപ്പൊ ഇന്ന് കൊച്ചിന്റെ ബർത്ത്ഡേ ആയിട്ട് വന്നതാണ്. അപ്പൊ അതേ അൺബോക്സ് ചെയ്തെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് ഞാൻ അവിടെ ഇല്ല, ഞാൻ അവിടെയൊക്കെ ഓടി നടക്കുകയാണേ. പെട്ടെന്നാണ് ചേട്ടൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ ഞാൻ ഓടി അങ്ങോട്ട് ചെന്നത്. ചെന്നിട്ട് ഞാൻ അയ്യോ പുതിയ ഫോൺ ഒതാന്നൊക്കെ പറഞ്ഞ് ഞാൻ വാങ്ങിച്ചു ഗൈസ്. എന്നിട്ട് ഞാൻ ഫോൺ ഓണാക്കിയൊക്കെ നോക്കി, പക്ഷെ അതിൽ ബാറ്ററി ഇട്ടിട്ടില്ലായിരുന്നു എന്ന് തോന്നണു, സിമ്മൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് അത് ഓണായില്ല. ചാർജിൽ കുത്തിയിടണമെന്ന് പറഞ്ഞ് എന്നെ എല്ലാരും കളിയാക്കി ഗൈസ്. എല്ലാരും കൂടി കൂടി നിൽക്കുമ്പോ നല്ല ചൂടായിരിക്കുമല്ലോ.
കൊട അൺബോക്സിങ്. ഇത് കൊടക്ക് വേണ്ടി ഇവിടെ പിടിയും വലിയാണ് ഗൈസ്. കൊടയെ നശിപ്പിക്കരുത്.
ദൈവമേ, അടുത്ത കുട കിട്ടി.
ഇപ്പൊ ഫാനും കൊടയും നശിപ്പിക്കും.
ആ ഇത് മറ്റേ ലോക്കാ. വേണ്ട, എല്ലാരും മാറി. Ready, one two three start.
ഈ ഫാൻ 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 ആ പേപ്പർ കളഞ്ഞു.
പിള്ളേർ മിയക്കുട്ടിയും മികുക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുഞ്ഞപ്പൻ നല്ല സാറ്റണി പാത്ത് കളിയായിരുന്നു. കളി എന്ന് പറഞ്ഞാൽ മാരക കളിയായിരുന്നു ഗൈസ്. കുഞ്ഞപ്പനെ കോലൊക്കെ ഒന്ന് കാണായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോ. ആ ടീഷർട്ടൊക്കെ പിഴിഞ്ഞെടുക്കാമോ അതുപോലെ വിയർത്ത് കുളിച്ച് കേട്ടോ. അപ്പൊ ദേ പിള്ളേരെല്ലാരും കൂടി കൂടി നിൽക്കണൊക്കെ ഞാൻ വീഡിയോ എടുത്തു. എടാ വാടാ ചോറ് തിന്നാന്ന് പറഞ്ഞ എല്ലാത്തിനെയും പുറകെ നടന്ന് നടന്ന് വിളിച്ചോണ്ട് വന്നു ഗൈസ്. അത് കഴിഞ്ഞത് എല്ലാരും ചോറുണ്ണാനിരുന്നു. കുഞ്ഞപ്പന്റെ മോൻ മാറിയിരിക്കണ എന്താണെന്നറിയാവോ? അമ്മ എൻ്റെ കൂടെ അബിക്കുട്ടനാണ്. അബിക്കുട്ടൻ കസിനാണ് കേട്ടോ, ആ അക്കയുടെ മോനാണ്. അപ്പൊ അബിക്കുട്ടൻ എൻ്റെ കൂടെ ഇരുന്നാലേ ഞാൻ തിന്നോളാന്ന് പറഞ്ഞിരിക്കുകയാണ് കുഞ്ഞപ്പൻ. അബിക്കുട്ടനാണെങ്കിൽ എനിക്ക് അമ്മ വേണം, എനിക്ക് അമ്മേനെ കിട്ടിയാലേ ഞാൻ തിന്നോളാന്ന് പറഞ്ഞ അവനിരിക്കുന്നു. അബിക്കുട്ടന് ഒരു അനിയൻ വാവയും കൂടി ഉണ്ട്. അപ്പൊ അതേ അച്ചായി വിളമ്പാൻ നടക്കുവാണ്. ഞാൻ കുറെ ആദ്യമൊക്കെ വിളമ്പി ഗൈസ്. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് അയ്യോ ഫുഡ് കഴിക്കുന്നൊന്നും വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ കൈ കഴുകി ഓടിപ്പോയി ഫോൺ എടുത്തോണ്ട് വന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കാരണം ഇതൊക്കെ മിസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊരു ദിവസം ഇനി ഒരിക്കലും ഉണ്ടാവില്ല. ഈ അറുപത് വയസ്സ് ഇനി ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ വിളമ്പി വിളമ്പി ഞാൻ വിഷമിച്ചു ഗൈസ്. എനിക്കാണെങ്കിൽ വിശപ്പ് പോയി. എന്നിട്ടും എൻ്റെ പാത്രത്തിൽ എന്താണ് ഇങ്ങനെയെന്നല്ലേ നിങ്ങൾ ഓർക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാലോ വിളമ്പി കഴിഞ്ഞാലോ നമ്മുടെ വിശപ്പ് പോകുമല്ലോ. പിള്ളേര് ബാക്കി വെച്ച ചോറും പിന്നെ വീതി വെച്ച ചോറും അതെല്ലാം എല്ലാം കൂടിയിട്ട് ഞാൻ മിക്സ് ആക്കി വെച്ചിരിക്കുകയാണ്.
ഞാൻ ഇവിടെ എല്ലാരെയും പറഞ്ഞു കൊടുക്കായിരുന്നു അതിന് മുമ്പ്. പിന്നെ യൂട്യൂബിൽ നിന്ന് നമ്മുടെ അനു
അണ്ണാ എന്താന്ന് മനസ്സിലായ?
Button.
Button, silver play button. ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയപ്പോ കിട്ടിയതാ. ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ. ഇനി പത്ത് ലക്ഷം ആകണം. പത്ത് ലക്ഷം ആകുമ്പോ ഇതിലും വലുത് കിട്ടും, ഗോൾഡൻ. ഞാൻ പറഞ്ഞില്ലേ അണ്ണൻ വല്ലപ്പോഴാണ് വീട്ടിൽ വന്നത്, അപ്പോഴാണ് നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടിയത് കാണുന്നത്. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ എന്നോട് ചോദിച്ചേ. കുറച്ചു നേരം കഴിഞ്ഞ് എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ എല്ലാം ഉച്ചയുറക്കത്തിലായിരുന്നു ഗൈസ്. എല്ലാവരും നിരന്ന് കിടന്ന് ഉറങ്ങുകയാണ്. ഞങ്ങള് കസിൻസ് എല്ലാവരും ആണ് കേട്ടോ. അങ്ങനെ ദേ അണ്ണനും അക്ക എല്ലാവരും പോയി. കുഞ്ഞു പിള്ളേരുണ്ട് രണ്ടുപേരും. അപ്പൊ അവര് നല്ല കരച്ചിലായിരുന്നു, ചൂടെടുത്ത്. ഗൈസ് അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. നമ്മള് കൊച്ചിന് കിട്ടിയ ഗിഫ്റ്റ് എല്ലാം അൺബോക്സ് ചെയ്യാണ് ഗൈസ്. എന്താവുന്നൊക്കെ നമുക്ക് ഏകദേശം ഒരു രൂപമുണ്ട്, പക്ഷെ എല്ലാത്തിലും എന്താണെന്നൊന്നും അറിയില്ല. നമുക്കെല്ലാം ഒന്ന് തുറന്ന് നോക്കാം. ഡ്രസ് ആയിരിക്കും കൂടുതല്. കുഞ്ഞപ്പാ നീ വന്നുണ്ടോ അൺബോക്സ് ചെയ്യാൻ? വന്നുണ്ടോ? എന്നാ ബാ, നിന്നെ കാണുമോ? ബാ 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 ബാ. കുഞ്ഞപ്പന് വേണ്ട ഗൈസ്. ഗൈസ് ആദ്യം ഒരു മുണ്ടാണ്, ഗോൾഡൻ കരയുടെ മുണ്ട്. പിന്നെ ഇത് ഷർട്ടിന്റെ തുണിയാണ് കേട്ടോ. നല്ല ലൈറ്റ് കളറിലൊരു ഷെയ്ഡാണ്. കൊച്ചിന് അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ ചെറിയൊരു കുഞ്ഞു ജോലിയുണ്ട് കൊച്ചിന്. അപ്പൊ അവിടത്തെ ആൾക്കാരെ എടുത്തു കൊടുത്താണ് കേട്ടോ അത്. പിന്നെ ഇത് നോക്കട്ടെ, ഇത് ഷർട്ടല്ലേ? ആരാണ്? ചിറ്റ എടുത്തതാണ് ഗൈസ്. ഇത് ഞങ്ങളുടെ ചിറ്റ എടുത്തു കൊടുത്തതാണ്. ചിറ്റേനെ നിങ്ങൾ വീഡിയോയിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഞാൻ വീഡിയോയിൽ എവിടെയെങ്കിലും ചിറ്റേനെ കുറിച്ച് പറയും. ഇട്ട് നോക്കിയായിരുന്നു കുഞ്ഞമ്മ, ഇത് കറക്റ്റ് ആണോ? ഇത് ചിറ്റ എടുത്ത് കൊടുത്ത ഷർട്ടാണ് കേട്ടോ. ഷർട്ടും മുണ്ടും ആയിരിക്കും കൂടുതലും. അതേ അതേ കളറിലെ കരയുള്ള ഷർട്ട് ഗൈസ്. അപ്പൊ അടുത്ത കവർ ഒരു വലിയ കവറായിരുന്നു. ഓ, ഇതിന് നല്ല ഘനമുണ്ട് ഗൈസ്. നോക്കട്ടെ. ഓ, കാവി മുണ്ടാണ് ഗൈസ്. കൊച്ചൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോണോണ്ട് അത് മനസ്സിലാക്കി ആരോ വാങ്ങിച്ചാണ് കാവി മുണ്ട്. ഈ ഷർട്ട് കൊള്ളാൻ ഗൈസ്, അടിപൊളി. ഇത് ആരാ കുഞ്ഞമ്മ എന്നാ
മാളുവിന്റെ മാളുവിന്റെ
മാളെടുത്താണോടി? അല്ലേ ഗൈസ്? ഇത് ഒരു പേസ്റ്റൽ കളറാണ്, ലൈറ്റ് കളറുള്ള ഷർട്ടാണ്.
മാളുവിന്റെ സ്മിതയുടെയാണോ? അല്ല, മാളുവിന്റെയാ.
മാളുന്റെയാണ്. ആണാടി?
പാറുവിന്റെ പാറു.
അവളല്ലെന്നോ, പാറുണ്ട്. ആ പാറൊക്കെ എടുത്താണ്. അടുത്ത കാണിച്ചാൽ അടുത്ത നോക്കട്ടെ. എല്ലാം കൂടുതലും ഡ്രസ്സാണ്. ഓ, ഇതും കാക്കിയാണ് ഗൈസ്. കാക്കിയല്ല, കാവി. ഇത് കാവി മുണ്ടും ഒരു ഷർട്ടാണ്. ഇത് ഉണ്ണിക്കൊച്ചിന്റെ അടുത്താണ് ഗൈസ്, എനിക്കറിയാം. ആദ്യം എവിടെ ഇരുന്ന് ഞങ്ങളെടുത്താ ഞങ്ങളെടുത്താണ് കാണിക്കുന്നത് ഗൈസ്. ഇവിടെ ഞാൻ മാത്രമല്ല, എല്ലാരും ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ, എല്ലാരും കണ്ടോണ്ടിരിക്കുകയാണ്. ആ അയ്യോ, ഷർട്ട് നല്ലോണം കണ്ടില്ലല്ലേ? ഒരു എന്താ പറയണ്ട, ലാവണ്ടർ കളറും വൈറ്റ് കളറും കൂടിയുള്ള ഒരു ഷർട്ടാണ്. ഈ ഷർട്ട് എടുക്കാൻ പോയപ്പോ അവിടെ വെച്ച് വേറെ ഷർട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് ഉണ്ണിക്കൊച്ചിന് ഒരു ഷർട്ട് എടുത്തു ഗൈസ്. നോക്കട്ടെ. ഓ, അടുത്തതില് ഒരു പൊതിയൊക്കെ ഉണ്ട് ഗൈസ്.
അത് അവര് കൊണ്ടുവന്ന കുമ്പളങ്ങ ആലപ്പുഴയിലെ ചേച്ചി കൊണ്ടുവന്ന.
കുമ്പളങ്ങ ആലപ്പുഴ. ആ, ഇത് ഷർട്ടിന്റെ തുണിയാണ്. അമ്മ അമ്മ എടുത്തത് ഇതുപോലത്തെ കളറല്ലല്ലേ? ഇത് കുഞ്ഞമ്മയുടെ ചേച്ചി കൊണ്ടുവന്നാണ് കേട്ടോ. കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് കൊച്ചിന്. ഇത് മുണ്ട് തന്നെയാണ്. മുണ്ടും പിന്നെന്താ ഷർട്ടിന്റെ തുണിയുമാണ്. കഴിഞ്ഞല്ലോ. ആ, ഇനി ബ്ലൂ കളർ എന്താ നോക്കാം. ഷർട്ടും മുണ്ടും തന്നെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷ. അതെ ഗൈസ്. ആ, ഈ ഷർട്ടാണ് വിഷ്ണുവിന് വേണോന്ന് പറഞ്ഞത് ഗൈസ്. ഇത് കുഞ്ഞമ്മയുടെ ആങ്ങള കൊണ്ടുവന്നാണ് ഈ ഷർട്ട്. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ഇപ്പോഴത്തെ മോഡലാണ് ഷർട്ട്. അതുകൊണ്ട് ഇത് വിഷ്ണു അടിച്ചു മാറ്റാൻ ഇരിക്കുകയാണ് ഗൈസ്. ഒരു നേവി ബ്ലൂ കളറാണ്. അതിന്റെ മുണ്ടുണ്ട് ഗൈസ്. എന്നാ ഏ ഇതിന്റെ ഉള്ളിൽ വേറെ എന്തോ ഉണ്ടല്ലോ.
ചിറ്റയുടെ പുറത്താണ്.
ആ തോർത്ത് ചിറ്റയുടെയാണോ? ചിറ്റ മേടിച്ച തോർത്ത് കിട്ടി, അത് ഈ കവറിലിരിക്കുമായിരുന്നു. ഓ ഗൈസ്, ഇത് ഞങ്ങൾ മേടിച്ച ഷർട്ടാണ് ഗൈസ്. ഇത് എന്ത് കളറാ? ഇത് വയലറ്റ് കളറാ. ഏ ആ വയലറ്റ്. ഇതിന്റെ കവറൊക്കെ നേരത്തെ കുഞ്ഞപ്പൻ അൺബോക്സ് ചെയ്ത് പൊട്ടിച്ച് കീറി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഇത് അമ്മ അച്ഛനും എടുത്താണ്, ഞങ്ങളുടെ അമ്മ അച്ഛനും എടുത്താണ് കേട്ടോ. ഈ ഷർട്ടും ഈ കാവിമുണ്ടും. കൊച്ചിന് അമ്പലത്തിൽ പോകണോണ്ട് കൊച്ചിന് കുറെ കാവിമുണ്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആ, ഇത് വിജിച്ചിട്ട വാങ്ങിച്ച ഷർട്ട് ഗൈസ്. സ്പെഷ്യൽ ആയിട്ട് ഇതിന്റെ അകത്തൊരു കാര്യം പറയാൻ മാള് പറഞ്ഞിട്ടുണ്ട്. കേക്ക് കേക്ക് സ്പോൺസർ ചെയ്തത് മാളുവാണ്. മാളുവിന്റെ വകയായിരുന്നു ഗൈസ് കേക്ക്. കേക്ക് നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി ആ ഇത് ഇത് കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പൊട്ടിച്ച് നോക്കിയായിരുന്നു കേട്ടോ. കിട്ടിയപ്പോ തന്നെ ഞങ്ങൾ അൺബോക്സ് ചെയ്തതാണ്. ഫ്ലാസ്ക് ആണ് ഗൈസ്, ഫ്ലാസ്ക്.
അത് കഴിഞ്ഞ് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അത് വേറൊന്നുമല്ല, ഫോണാണ്. കൊച്ചിച്ചന് വിഷ്ണുവിന്റെ കൂട്ടുകാരെല്ലാരും കൂടി വാങ്ങിച്ചു കൊടുത്താണ് ഈ ഫോണും ഈ കൊടയും. കൊച്ചിച്ചന് ഇത്രയും ഗിഫ്റ്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കൊടയാണെന്നാണ് എന്റെ വിശ്വാസം. കൊട ഭയങ്കര ഇഷ്ടമാണ്. ഒരു കൊടയും വലിയ കൊടയാണ് കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും ഞാൻ ഈ കൊട തുറന്ന് കാണിക്കുന്നത്. ഫോണുണ്ട്. അപ്പൊ ഇത്രയും ഗിഫ്റ്റാണ് കൊച്ചിച്ചന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഗിഫ്റ്റ് കിട്ടിയത് കൂടി നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു, അതുകൂടി ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കുഞ്ഞുപ്പാ വീഡിയോ ഇഷ്ടപ്പെടാത്ത എല്ലാരും അടുത്ത വീഡിയോ ആയിട്ട് വരാൻ. Bye bye, see you.